അനന്തപുരിയുടെ സൗന്ദര്യം ഇനി ഇലക്ട്രിക് ഓപൺ ഡബിൾ ഡക്കർ ബസ്സിലിരുന്ന് ആസ്വദിക്കാം. ബജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി KSRTC പുറത്തിറക്കുന്ന രണ്ട് ബസ്സുകളിൽ ആദ്യത്തേത് തിരുവനന്തപുരത്തെത്തി. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സിന്റെ അതേ നിറമാണ് ഇലക്ട്രിക് ബസ്സിനും നൽകിയിട്ടുള്ളത്.
സഞ്ചാരികളെ ഇതിലെ ഇതിലെ തലസ്ഥാന നഗരിയൊന്ന് ചുറ്റിക്കാണാം. അതും ഇലക്ട്രിക് ഡബിൾ ഡെക്കറിൽ നഗര സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് തന്നെ. Music system, TV, LED display, stop button തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ബസ്സിനകത്തുണ്ട്. ബസ് സ്റ്റോപ്പുകൾ LED സ്ക്രീനിൽ കാണിക്കും. യാത്രക്കാർക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിയാൽ സീറ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്റ്റോപ്പ് ബട്ടൺ ഞെക്കിയാൽ ഡ്രൈവർക്കത് സന്ദേശമായും ലഭിക്കും. 5 ക്യാമറകളും ബസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്. മുകളിലും താഴെയുമടക്കം 75 സീറ്റുകളാണ് ബസ്സിനകത്തുള്ളത്. പത്മനാഭസ്വാമി ക്ഷേത്രം, ബീമാപള്ളി, ശംഖുമുഖം, പാളയം തുടങ്ങി സ്ഥലങ്ങളിലൂടെയാണ് യാത്രയും. രണ്ട് ബസ്സും ജനുവരി അവസാനത്തോടെ നിരത്തിലിറങ്ങും. 1,20,00,000 രൂപയാണ് ഒരു ബസിന്റെ വില. രണ്ട് ഇലക്ട്രിക് ഓപ്പൺ ഡബിൾ ഡക്കർ ബസ്സുകളിൽ ആദ്യത്തേതാണ് ആനയറയിലെ സ്വിഫ്റ്റ് ആസ്ഥാനത്ത് എത്തിച്ചത്. ബസിന്റെ പരമാവധി വേഗത 70 കിലോമീറ്റർ ആണ്. ഒരു തവണ ചാർജ് ചെയ്താൽ 180 മുതൽ 240 കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ സാധിക്കും. നിലവിൽ തിരുവനന്തപുരം നഗരത്തിൽ സർവീസ് നടത്തുന്ന ഡബിൾ ഡെക്കർ ബസ്സിൽ സഞ്ചാരികളുടെ തിരക്കാണ്. പുതിയ ബസ്സും ജനങ്ങൾ ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയാണ് KSRTCക്ക്. തലസ്ഥാനത്തെത്തുന്ന സഞ്ചാരികൾക്കിനി യാത്ര ഡബിൾ ഡെക്കറിലാവട്ടെ. ക്യാമറമാൻ സുരേഷിനൊപ്പം അർച്ചന രവീന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.